ആ സൗണ്ട് കേൾക്കുമ്പോൾ പ്രത്യേക ഒരു ഇതല്ലേ?
ഞങ്ങളുടെ ട്യൂഷൻ ടോയ്ലറ്റ് ഭയങ്കര ഇരുട്ടാട്ടോ, ലൈറ്റില്ല.
Light light light.
Sound തകർത്ത് കിച്ചു.
അയ്യോ.
ജ്യൂസ് വെച്ചോ വെച്ചോ.
Three,
two, one,
Charlie, Charlie, are you there? Charlie, Charlie, are you here?
ഈ ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്നല്ലേ പറയണ്ടേ?
Good spirit, please come.
Good spirit പറയാനേ.
Please come.
കേട്ടോ, കണ്ണടച്ച് പറയണേ.
ഈ ചാർലി ആരാ?
Charlie അപ്പൂപ്പൻ. എന്റെ
3, 2, 1.
Good spirit please come. Good spirit
please come എന്നല്ലേ പറയുന്നത്, വരാനല്ലേ പറയുന്നത്? ചാർലി ഇവിടെ ഉണ്ടോന്നല്ലേ ചോദിക്കുന്നത്? ഉണ്ടോന്ന് ചോദിക്കുന്നില്ലേ നല്ലത്? 3, 2, 1, start.
Charlie, Charlie, are you there? Charlie, Charlie, are you here?
Charlie, Charlie, are you
കണ്ണടച്ച് വിളിക്ക്.
Charlie,
Charlie, are you here? Charlie, Charlie, are you here? Charlie, Charlie, are you here? Charlie, Charlie, are you here? Charlie, are you here? Charlie, Charlie, are you here? Charlie, Charlie, are you here?
Charlie, Are you here?
കണ്ണടക്കടി, ഇനി എന്തുവാ?
അതെനിക്ക് തോന്നുന്നു.
Charlie, are you here? അയ്യോ.
Charlie,
Charlie, Charlie, are you here? Charlie.
കലങ്ങുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
എനിക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ട്.
ചേച്ചിക്ക്?
കണ്ണോറ മതി മതി. നിനക്ക് നമ്മളിവിടെ വെച്ചില്ലേ കോയിൻ? നമ്മളിവിടെ അല്ലേ കോയിൻ വെച്ചേ?
അതുകൊണ്ട് അവൻ നിൽക്കുന്നു.
ഞാൻ ഇപ്പൊ കൊണ്ട് നീ വെച്ചതാ. അമ്മ.
ചേച്ചി കളിക്കല്ലേ?
അമ്മ.
നിക്ക്, ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കാം.
Charlie.
Charlie, are you here?
കാണടാ അമ്മ.
ഇത് മൂന്ന് പേര് വെച്ചല്ലേ ചോദിക്കുന്നത്?
ചാർലി.
ഒരാൾ വെച്ചാ ചോദിക്കുന്നത്.
Charlie, are you here?
മോനെ, നീ ഇവിടെ ഉണ്ടോ?
നിക്ക്, നേരെ ആ കോയിന്റെ ആ സ്ഥലത്ത് വെക്ക്. ഇവിടെ ഇവിടെ.
ഒരാൾ വെക്ക്.
അപ്പം വെക്കുന്നോ?
ചാർലി അപ്പൂപ്പ, ചാർലി.
ചാർലി അപ്പൂപ്പനല്ല, ചാർലി ഒരു കൊച്ചു കുട്ടിയെ അവളെ കൊന്നതാ.
അമ്മ ചോദിക്കണ്ടേ? എന്തോ ചോദിക്കണ്ടേ?
ആര്?
നീ എങ്ങനാ ചത്തത്?
അല്ല, അങ്ങനല്ല, നിക്ക്. ഇംഗ്ലീഷാണ് ചോദിക്കേണ്ടത്. What is your name എന്ന് ചോദിക്കേ.
What is
What is your name, Charlie?
What
What is your name? അമ്മ, ഓ അമ്മ.
നിക്ക് നിക്ക് നിക്ക്.
അപ്പോ ഇത്രയും ഇത്രയും നേരം അനങ്ങില്ലായിരുന്നു.
നിക്ക്, ഞാൻ ചോദിക്കാം. അത് കാര്യം.
അമ്മ.
സ്പെല്ലിംഗ് ആരും നോക്കി വെച്ചിട്ടുണ്ടോ?
ഗോകുൽ.
ഗോകുല.
എനിക്കറിയില്ല. ഞാൻ വിടുവാ. പിടിക്കില്ല എനിക്ക്. കൈ ചൂടായി.
Charlie, good spirit, please come.
ആ, ഗോകുലിനെ പോരെ ചേച്ചിക്ക്?
ഗുഡ് സ്പിരിറ്റ്, പ്ലീസ്
ചേച്ചി, ഗോകുല് പോരെ?
Good spirit, please come.
Gokul പോരെ?
good സ്പിരിറ്റ്, പ്ലീസ് കം.
മതി. ഗോകുല് മതി.
Good spirit.
അമ്മ.
അങ്ങോട്ട് പുറകെ നോക്കുമ്പോ
തമാശയല്ല.
എന്തോ ചാർലി.
അപ്പൊ നീ മനഃപൂർവ്വം ചെയ്തതാണോ അത്?
അല്ല.
ആ, ആദ്യം മുതൽ ചെയ്യാം. ഓക്കെ.
മനഃപൂർവ്വം ചെയ്തു.
ആദ്യം മുതൽ.
Good spirit.
അത് വേണ്ട, അത് വേണ്ട. Charlie Charlie. 3, 2, 1, start.
Charlie, Charlie, are you here? Charlie, Charlie, are you here?
Charlie, Charlie, are you here?
Charlie,
Charlie, are you here? Charlie,
അമ്മ, are you here?
Charlie, Charlie, are you here? മതി മതി മതി. Charlie, are you here? അല്ല, ഒരാൾ വെക്കണം.
അമ്മ വെക്ക്. അല്ല, നീ വെക്ക്.
നോക്കട്ടെ.
ഞാൻ വെച്ചോട്ടെ. ഞാൻ വെച്ചാ നീങ്ങത്തില്ല. നിങ്ങൾ രണ്ട് വെക്കുമ്പോ അതെനിക്കറിയാം. അത് അങ്ങനെ നീങ്ങുന്ന കോയിനായത്. നിങ്ങൾ വെച്ചാ മാത്രം. നിങ്ങളല്ലേ പാതിരാത്രി വിളിച്ചോണ്ട് വന്നത് ഇത് വെക്കാൻ.
ഞാൻ ഞാൻ മനപ്പൂർവ്വം നിൽക്കത്തില്ല, പോരെ?
ആ.
ഞാൻ സത്യസന്ധമായിട്ട് നിൽക്കുന്നോളൂ.
ഗോകുല ചേട്ടൻ വന്നിട്ട് പോയോ?
അതാ മനപ്പൂർവ്വം ചെയ്തത്.
എനിക്ക് ചാർലി ചേട്ടൻ
എനിക്ക് ഇട്ട അക്ഷരം കാണാൻ വയ്യായിരുന്നു. അതിങ്ങനെ തപ്പി പറയുന്നത്.
ചാർലി, ആ, തുടങ്ങി തുടങ്ങി തുടങ്ങി. Charlie, are you here? ചേച്ചി ചിരിക്കല്ലേ, എനിക്ക് സത്യം പേടിയാവുന്നു.
നീ പേടിക്കണം. നീ പാതിരാത്രി എന്നെ വിളിച്ചോണ്ട് നീ പേടിക്കണം.
ചേച്ചി, അമ്മ സത്യമായിട്ട് ഞാൻ അനക്കുന്നില്ല. അമ്മ സത്യമായിട്ട് ഞാനല്ലേ കാണില്ല, അനക്കുന്നില്ല.
പോട്ടെ. ചെറുക്കൻ സൗണ്ട് ഉണ്ടാക്കരുത്.
എന്താ കൈമാറ്റി? കണ്ടില്ല. അമ്മ, അമ്മ.
എന്റെ പിറകെ
മാറി, കൈ മാറി.
യെസ്.
യെസ്, ഓ യെസ്.
യെസ്.
ചാർലി.
ഇത് കൈ കൈ കൈമാറ്റി, കൈമാറ്റി.
ചാർലി എന്ന് വിളിച്ചാൽ പറ്റത്തില്ല ചേച്ചി, ഇവിടെ ആകണ്ടേ. ഇവിടെ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ചാർലി.
എനിക്ക് വിളിക്കാമോ?
What is your name?
ഇത് പുറത്തേക്ക് പൊങ്ങുന്ന.
ചാർലി.
നീ പെണ്ണാണോ ആണാണോ?
എന്നെ കൊണ്ടുപോ. വേണ്ട.
ചേച്ചി, സത്യമായിട്ട് ഞാനല്ല നിൽക്കുന്നത്.
അയ്യോ, എന്തോ നെഴലിവാ എല്ലാ.
അയ്യോ.
വൺ.
നോ.
ചേച്ചി, അപ്പുന്റെ പ്രായം. ജെനിഫർ അപ്പു.
അമ്മ, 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 അമ്മ. അമ്മ.
ചോദിക്കുന്നതാ.
സത്യമാണല്ലേ നോക്കട്ടെ.
ഡമ്മാണ് പോണേ.
ഞാൻ
നീ കൊണ്ടുപോടാ, എനിക്ക് മതി. ഓജോ ബോർഡ് ക്യാൻസൽ.